പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വം ക്യാമ്പയിന്റെ ഭാഗമായി തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ദേശീയ ഹരിതസേന പൊതു ഇടങ്ങൾ ശുചീകരിച്ചു. സ്കൂളിലെ എസ്പിസി, ജെആർസി യൂണിറ്റുകളുടെ സഹകരണത്തോടെയാണ് ശുചീകരണം നടത്തിയത്.
എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വം എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായാണ് തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ശുചീകരണ യജ്ഞവുമായി രംഗത്തു വന്നത്. വിദ്യാലയ പരിസരത്തെ പൊതു ഇടങ്ങൾ പ്ലാസ്റ്റിക് മുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂളിലെ ദേശീയ ഹരിതസേന, എസ്പിസി, ജെആർസി യൂണിറ്റുകളുടെ സഹകരണത്തോടെയാണ് ശുചീകരണ പ്രവർത്തനം നടത്തിയത്. സ്കൂൾ പ്രധാനാധ്യാപകൻ കെ വി ഷൗക്കത്ത് അലി ഉദ്ഘാടനം ചെയ്തു.
പൊതുസ്ഥലങ്ങളും അതുപോലെ തന്നെ വിദ്യാലയങ്ങളുമൊക്കെ വൃത്തിയായി സൂക്ഷിക്കുക എന്നത് പുതിയ കാലഘട്ടത്തിലൊരു വെല്ലുവിളിയാണ്. സ്വന്തം മാലിന്യം സ്വന്തം ഉത്തരവാദിത്തം എന്ന തരത്തിൽ ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്നുകൂടി ഈ പരിപാടിയോടുകൂടി ഉദ്ദേശിക്കുന്നുണ്ട്. സ്വന്തം മാലിന്യങ്ങൾ സ്വന്തം തന്നെ നിർമ്മാർജ്ജനം ചെയ്യണമെന്ന ബോധം ജനങ്ങളിൽ ഉണ്ടാക്കിയാൽ മാത്രമേ ഈ പ്ലാസ്റ്റിക് പോലെയുള്ള മാലിന്യങ്ങളെ പാടെ നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ പരിസരങ്ങളും പൊതു ഇടങ്ങളും നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഹരിതസേന കൺവീനർ പി ഷംനാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. CPO K A Sheikh Muhammad, K Koya, V A Athira, T H Jarshad, V P Ansar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.